ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമാണ്. ആ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതിനു മുൻപ് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ചാനൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തല്ലോ. ഓക്കെ, എങ്കിൽ ഈ ഒരു വീഡിയോയ്ക്കൊരു ലൈക്കും തന്നോളൂ. റെഡി, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. നാലാമത്തെ ചോദ്യം, സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. അഞ്ചാമത്തെ ചോദ്യം, കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. ആറാമത്തെ ചോദ്യം, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഏഴാമത്തെ ചോദ്യം, വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാൻ ആര്? ഉത്തരം മഹാത്മാഗാന്ധി. എട്ടാമത്തെ ചോദ്യം, കഞ്ചാവ് ആദ്യമൊരു ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യമേത്? ഉത്തരം അമേരിക്ക. ഒമ്പതാമത്തെ ചോദ്യം, പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? ഉത്തരം നിക്കോട്ടിൻ. പത്താമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഉത്തരം കൂളിമാട്. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, ലോക പുകയില വിരുദ്ധ ദിനം എന്ന്? ഉത്തരം മെയ് മുപ്പത്തൊന്ന്. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം വരുന്നത് ആന്ധ്രാപ്രദേശ്. പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്, മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏത്?
ഉത്തരം വരുന്നത് ഡബ്ല്യു എച്ച് ഒ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമമേത്? ഉത്തരം കൂളിമാട്, കോഴിക്കോട് ജില്ലയിലാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിൽ ഉണ്ട്. ഏതാണ് ആ വസ്തു? ഉത്തരം വരുന്നത് കാഡ്മിയം. പതിനാറാമത്തെ ചോദ്യം ഇതാണ്, മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ഏത്? ഉത്തരം വധശിക്ഷ. പതിനേഴാമത്തെ ചോദ്യം നോക്കൂ, കേരളത്തിലെ ആദ്യത്തെ മദ്യ ദുരന്തം നടന്നത് എവിടെയാണ്? ഉത്തരം പുനലൂർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. പതിനെട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരമേത്? ഉത്തരം കോഴിക്കോടാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? ഉത്തരം കോട്ടയം. ഇരുപതാമത്തെ ചോദ്യം നോക്കൂ, വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം ഇതാണ്, ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി? ഉത്തരം വിമുക്തി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കൂ, കേരള സംസ്ഥാന ലഹരി വർജന മിഷനാണ് വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആര്? ഉത്തരം മുഖ്യമന്ത്രി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രൂപീകരണം മുതൽ മദ്യനിരോധനം ഉള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം നോക്കൂ, മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? ഉത്തരം ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരമേത്? ഉത്തരം വരുന്നത് ചണ്ഡീഗഡ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം ഇതാണ്, ആൽക്കഹോൾ എന്ന വാക്ക് രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം അറേബ്യ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം നോക്കൂ, ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യമേത്?
ഉത്തരം ഭൂട്ടാൻ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം ഇതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം ഇതാണ്. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഉത്തരം വരുന്നത് ഒ സജിത. മുപ്പതാമത്തെ ചോദ്യം ഇതാണ്. കറുപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? ഉത്തരം പോപ്പി ചെടി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ക്വിസ് വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അപ്പോൾ ജൂൺ ഇരുപത്തിയാറിന് നടത്തുന്ന ക്വിസ് മത്സരത്തിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റും ചെയ്യുക. Thank you for watching.